DYFI അഖിലേന്ത്യാ പ്രസിഡന്റ് AA Rahim MP ചേരുകയാണ് 24-നൊപ്പം. ഗവർണർക്കെതിരായ പ്രതിഷേധം തുടരുകയാണ്. പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാനാണ് DYFIയുടെ ഒരു തീരുമാനം. എങ്ങനെയാണ് തുടർ പ്രതിഷേധങ്ങൾ?
കേരളത്തിലെ DYFI നേതൃത്വം വളരെ ശക്തമായി തന്നെ ഇക്കാര്യത്തിൽ അവരുടെ അഭിപ്രായം സൂചിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ SFI നടത്തിക്കൊണ്ടിരിക്കുന്നത് ഐതിഹാസികമായൊരു സമരമാണ്. അത് കേരളത്തിൻ്റെ നല്ല നാളേക്ക് വേണ്ടി SFI നടത്തുന്നൊരു സമരമാണ്. കേരളത്തിലെ കലാലയങ്ങളെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ രണ്ട് ലക്ഷ്യങ്ങൾ വെച്ചാണ് സംഘപരിവാർ ഗവർണർമാരെ ഉപയോഗിച്ച് ഇപ്പോൾ ഈ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. അതിലൊരു ലക്ഷ്യമെന്ന് പറയുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ വർഗീയവൽക്കരിക്കാനുള്ള ഒരു ശ്രമമാണ് RSS നടത്തുന്നത്. അതിന് സർവകലാശാലകളുടെ ചാൻസലർ പദവിയിലിരിക്കുന്ന ഗവർണർമാരെ ഉപയോഗപ്പെടുത്തി സർവകലാശാലയിലെ ഭരണസമിതികളിലേക്ക്, ഭരണ നേതൃത്വത്തിലേക്ക് സംഘപരിവാർ ആളുകളെ കൊണ്ടുവരിക. അപ്പോൾ അങ്ങനെ വരുന്നതിലൂടെ സിലബസിൽ ഇടപെടാൻ അവർ കഴിയും. ഭാവിയിൽ സിലബസിൽ ഒരു കൃത്യമായ വർഗീയവൽക്കരണം, അവർ ആഗ്രഹിക്കുന്നൊരു നരേറ്റീവ്, ശാസ്ത്രവിരുദ്ധത, ഇതൊക്കെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിയും. ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും RSSന് ഇത് സാധിച്ചിട്ടുണ്ട് നേരത്തെ തന്നെ. പക്ഷേ കേരളത്തിൽ ഇതുവരെ സാധിച്ചിട്ടില്ല. അത് ഗവർണർമാരെ ഉപയോഗപ്പെടുത്തി ചെയ്യുക എന്നുള്ളതാണ് ഈ രാഷ്ട്രീയ പദ്ധതിയുടെ ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത്തെ അവരുടെ ലക്ഷ്യം, ഒന്നാം പിണറായി സർക്കാർ ഏറ്റവും അധികം ഊന്നൽ നൽകിയൊരു മേഖല പൊതുവിദ്യാഭ്യാസ മേഖലയായിരുന്നു. കണ്ണഞ്ചിപ്പിക്കുന്ന മാറ്റം എല്ലായിടത്തും അനുഭവമുണ്ട്, എല്ലാവർക്കും അറിയാമത്. അപ്പോൾ അത് പിന്നീട് പോപ്പുലാരിറ്റി വർദ്ധിപ്പിച്ചിട്ടുണ്ട്, അത് വോട്ടായി മാറിയിട്ടുണ്ട്. 2021 അധികാരത്തിൽ വന്ന രണ്ടാം പിണറായി സർക്കാർ പ്രഖ്യാപിച്ചത് ഇനി ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഊന്നൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ശാക്തീകരിക്കുന്നതിലായിരിക്കും. ഒരു ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഹബ്ബാക്കി നമ്മുടെ കേരളത്തെ മാറ്റണം. അതിന് വലിയ മാറ്റങ്ങൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ നടന്നു വരികയാണ്. അത് നടന്നാൽ സ്വാഭാവികമായും പൊതുവിദ്യാഭ്യാസ മേഖലയിലുണ്ടാക്കിയ മാറ്റം എങ്ങനെയാണോ ജനങ്ങളെ സ്വാധീനിച്ചത്, ഉന്നത വിദ്യാഭ്യാസത്തിലെ മാറ്റവും ജനങ്ങളെ സ്വാധീനിക്കും ഭാവിയിലെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഭരണസ്തംഭനം ഉണ്ടാക്കുക. അപ്പോൾ തുടർച്ചയായ ഭരണസ്തംഭനം ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നിങ്ങൾ നോക്കിയാൽ അറിയാൻ കഴിയും, കേരള സർവകലാശാല വൈസ് ചാൻസലറുടെ ചുമതല വഹിക്കുന്ന ഒരാൾ ഒരധികാരവുമില്ലാത്തൊരു കാര്യം ചെയ്യുന്നു. അത് നിയമപരമായി നിൽക്കില്ല എന്നറിയാം. ഭരണ നേതൃത്വം നൽകേണ്ട രജിസ്ട്രാറെ പുറത്താക്കുന്നു. Here the other side എന്ന് പറയുന്ന നാച്ചുറൽ ജസ്റ്റിസ് പാലിച്ചിട്ടില്ല, അദ്ദേഹത്തോട് ചോദിച്ചിട്ടില്ല. ഇനി പോട്ടെ, എങ്ങനെയാണ് ഒരു വൈസ് ചാൻസലർക്ക് ഇത്തരത്തിലൊരു നടപടിയെടുക്കാനുള്ള അധികാരം? അങ്ങനെ ഒരു അധികാരമേ ഇല്ല. അതറിയാത്ത ആൾക്കാരല്ല അവർ. പക്ഷേ അതിലൂടെ ദിവസങ്ങൾ നീണ്ടൊരു ഭരണസ്തംഭനം സർവകലാശാല ആസ്ഥാനത്തുണ്ടാക്കുകയാണ്. ഇത് ഒരു സർവകലാശാലയിൽ മാത്രമല്ല, എല്ലാ സർവകലാശാലയിലും നടത്തുന്നു, തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് ലക്ഷ്യങ്ങൾ വെച്ച് വളരെ ആസൂത്രിതമായൊരു പൊളിറ്റിക്കൽ പ്ലാൻ നടപ്പിലാക്കാൻ ദൗർഭാഗ്യവശാൽ ഭരണഘടനാ പദവി വഹിക്കുന്ന ഗവർണർമാരെ സംഘപരിവാർ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അതിനെതിരെ കേരളത്തിൽ SFI അതിശക്തമായ സമരം നടത്തുമ്പോൾ അതിനെ പിന്തുണയ്ക്കേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്വം കേരളത്തിലെ യുവജന പ്രസ്ഥാനത്തിനുണ്ട്. അതാണ് കേരളത്തിലെ DYFI സംസ്ഥാന സെക്രട്ടറി ഇന്നലെ നേരിട്ട് അവിടെ പോവുകയും സർവകലാശാല ആസ്ഥാനത്ത് സന്ദർശനം നടത്തി മാധ്യമങ്ങളോട് അത് വിശദീകരിക്കുകയും ചെയ്തത്. ശരിയായ തീരുമാനമാണ് DYFI എടുത്തിരിക്കുന്നത്.
കേട്ടുകേൾവിയില്ലാത്ത നടപടികൾ, നേരത്തെ അങ്ങ് സൂചിപ്പിച്ച പോലെ തന്നെ VC രജിസ്ട്രാർക്കെതിരെ നടപടിയെടുക്കുന്നു, അത് സെനറ്റ് സിൻഡിക്കേറ്റ് ചേർന്ന് അത് റദ്ദാക്കുന്നു, വീണ്ടും തുടർ നടപടികൾ ഉണ്ടാകുന്നു ഈ വിഷയത്തിൽ. അപ്പോൾ ഇത് ആസൂത്രിതമായ ഒരു പദ്ധതിയാണ് എന്ന് തന്നെയാണോ കരുതുന്നത്?
തീർച്ചയായും ആസൂത്രിതമാണ്. ഒരു സർവകലാശാലയിൽ മാത്രമല്ലോ, നിങ്ങൾ ഈ രണ്ട് ഗവർണർമാരുടെ കാലത്തും ഉണ്ടായിട്ടുള്ളത് യാദൃച്ഛികമായി വന്നൊരു കാര്യമല്ല. അപ്പോൾ അത് വളരെ കൃത്യമാണല്ലോ. ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹത്തിൻ്റെ വ്യക്തിനിഷ്ഠമായ തീരുമാനപ്രകാരം ചെയ്തൊരു കാര്യമാണ് എങ്കിൽ രണ്ടാമത്തെ ഗവർണർ തുടരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഒരു പൊളിറ്റിക്കൽ തീരുമാനമാണ്. ഇനി കഴിഞ്ഞ കാലങ്ങളിൽ എടുത്ത എന്തെങ്കിലും അതിലെത്ര കാര്യങ്ങളാണ് ഗവർണർ സർവകലാശാലകളിൽ ഈ രണ്ട് ലക്ഷ്യങ്ങൾ വെച്ച് നടത്തിയ ഇടപെടലുകളെ എത്രയോ കാര്യങ്ങളിലാണ് ഹൈക്കോടതി തള്ളിക്കളഞ്ഞിട്ടുള്ളത്. കൂടുതൽ കേസുകളിലും ഗവർണർക്ക് തിരിച്ചടിയാണ് ലഭിച്ചിട്ടുള്ളത്, മഹാഭൂരിപക്ഷം കേസുകളിലും. അതൊന്നും പിന്നീട് വാർത്തയാക്കാറില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. പക്ഷേ എന്താണ് അപ്പോൾ നിയമപരമായി നിൽക്കില്ല എന്നറിഞ്ഞിട്ടും തങ്ങൾക്കില്ലാത്ത അധികാരം ഉപയോഗപ്പെടുത്തി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭരണസ്തംഭനം ഉണ്ടാക്കാനാണ്. എന്നെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം, ഈ ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റുമായി RSS മുന്നോട്ട് പോകുമ്പോൾ, ഗവർണർ ഉപയോഗിക്കുമ്പോൾ എവിടെയാണ് കോൺഗ്രസ്, എവിടെയാണ് ലീഗ്? കോൺഗ്രസും ലീഗും രാജ്ഭവൻ വെച്ചു നീട്ടിയ അപ്പക്കഷണങ്ങൾ ഇരന്നു വാങ്ങി, ഒരു ഉളുപ്പുമില്ലാതെ, ഒരു കുറ്റബോധവുമില്ലാതെ അത് കൈനീട്ടി വാങ്ങി അവരുടെ കൂടെ കൂടുകയാണ്. ഇപ്പോൾ ഈ ഗവർണർ നിയമവിരുദ്ധമായി സെനറ്റിലേക്ക് ആളെ നോമിനേറ്റ് ചെയ്യുന്നു, സിൻഡിക്കേറ്റിലേക്ക് ആളെ നോമിനേറ്റ് ചെയ്യുന്നു. അപ്പോൾ RSSൻ്റെ BJPയുടെ ഒരു രണ്ടുപേരെ എടുക്കുമ്പോൾ ഒരാളെ ലീഗിൻ്റെ ആളെ എടുക്കുന്നു. സെനറ്റിലേക്ക് ഇതുപോലെ ഒരു ചെറിയ പങ്ക് കോൺഗ്രസിന് എറിഞ്ഞു കൊടുക്കുന്നു. രാജ്ഭവനിൽ നിന്ന് RSS നേതൃത്വത്തിൻ്റെ മുൻകരുതലോടുകൂടി അല്ലെങ്കിൽ അവർ തയ്യാറാക്കിയെടുക്കുന്ന പട്ടികയിൽ എങ്ങനെയാണ് കോൺഗ്രസ് ലീഗ് അനുഭാവികൾ ലിസ്റ്റിൽ വരുന്നത്? സിൻഡിക്കേറ്റിലേക്കോ അല്ലെങ്കിൽ സെനറ്റിലേക്കോ വിവിധ അക്കാദമിക് ബോഡികളിലേക്കോ എങ്ങനെ വരുന്നു? ഗവർണറുടെ ശുപാർശയിൽ എങ്ങനെയാണ് RSSും ലീഗും കോൺഗ്രസും വരുന്നത്? അപ്പോൾ കേരളത്തിൽ രൂപപ്പെട്ടിരിക്കുന്ന വളരെ അവിശുദ്ധമായ ഒരു രാഷ്ട്രീയ ബാന്ധവം, കോൺഗ്രസ് BJP league എന്ന അവിശുദ്ധ ബാന്ധവത്തിൻ്റെ കൃത്യമായ ഉദാഹരണമാണ് ഈ കാണുന്നത്. MSF സമരം ചെയ്യാനില്ല, അവിടെ KSU സമരരംഗത്ത് കാണാനില്ല. ഒരു യോഗ്യതയുമില്ലാത്ത ഒരാളെ കേരള സർവകലാശാലയുടെ നമ്മുടെ വൈസ് ചാൻസലറായി അവരോധിച്ചു വെച്ചിരിക്കുന്നു. കോൺഗ്രസോ കോൺഗ്രസ് അനുകൂല സർവകലാശാല പ്രതിനിധികളെ ഒന്നും കാണുന്നില്ലല്ലോ എവിടെ? അപ്പോൾ ഗവർണറുടെ നേതൃത്വത്തിൽ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാറിൻ്റെ ഈ പൊളിറ്റിക്കൽ പ്രോജക്റ്റ്, അതിന് അങ്ങേയറ്റത്തെ പിന്തുണ കോൺഗ്രസ് കൊടുക്കുന്നു എന്നത് അങ്ങേയറ്റം ലജ്ജാവഹമാണ്. കോൺഗ്രസും ലീഗും. ഇതിന് കോൺഗ്രസും ലീഗും ഭാവിയിൽ കേരളത്തോട് കണക്ക് പറയേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിൽ രൂപപ്പെട്ടിരിക്കുന്ന കോൺഗ്രസ്, ലീഗ്, BJP അവിശുദ്ധ ബാന്ധവത്തിൻ്റെ ലക്ഷണമാണ് KSUവിൻ്റെയും MSFൻ്റെയും നിശബ്ദത. അവരിറങ്ങുന്നേയില്ല. ഇന്ത്യയിലെ എല്ലാ സർവകലാശാലകളിലും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുമ്പോൾ രാഷ്ട്രീയത്തിനതീതമായി അഭിപ്രായങ്ങൾ ഉയർന്നു വരാറുണ്ട്. പക്ഷെ നോക്കൂ, കേരളത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഉയർന്നു വരുമ്പോൾ ഒരൊറ്റ കാര്യം കേരളത്തിലെ SFI അല്ലാതെ, ഇടതുപക്ഷമല്ലാതെ വേറൊരാൾ പറയുന്നില്ല. അതിൻ്റെ അർത്ഥം കേരളത്തിൽ അത്തരത്തിലൊരു സെറ്റിൽമെൻറ്റ് നടന്നിരിക്കുന്നു എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. അന്ധമായ മാർക്സിസ്റ്റ് വിരോധമാണ് അവരെ നയിക്കുന്നത്. 2026 എങ്ങനെയും ഞങ്ങൾക്ക് അധികാരത്തിൽ വരണം, അതുകൊണ്ട് കേരള ഗവൺമെൻറ് വിരുദ്ധ സമരങ്ങൾ മാത്രം എന്നതിലെടുക്കുകയാണ് അവർ. അപ്പം അതല്ലല്ലോ, ഇത് നമ്മുടെ നാടിൻ്റെ ഭാവിയെ നിശ്ചയിക്കുന്നൊരു കാര്യമല്ലേ, നിർണ്ണയിക്കുന്നൊരു കാര്യമല്ലേ. ഇപ്പോൾ സർവകലാശാലകളെ വർഗീയവൽക്കരിക്കാൻ നീക്കം നടക്കുന്നു കേരളത്തിൽ. ആലോചിച്ച് നോക്കൂ, കേരള സർവകലാശാല സിൻഡിക്കേറ്റിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് സംഘപരിവാർ അനുകൂലികളായ രണ്ടുപേർ ഇന്ന് സിൻഡിക്കേറ്റിലുണ്ട്. കോൺഗ്രസിന് ഒരു വിഷമം തോന്നുന്നില്ല. കാലിക്കറ്റ് സർവകലാശാലയിൽ സമാനമായ അനുഭവം. എല്ലാ സർവകലാശാലയിലും അവിടെയെല്ലാം ഒരു പങ്ക് കോൺഗ്രസിനും ലീഗിനും കൂടി വെച്ച് നീട്ടിയിരിക്കുന്നു. അത് പോയി തലകുനിച്ച് നിന്ന് അത് ഇങ്ങനെ വാങ്ങിച്ച് നിൽക്കുകയാണ്. ഒരു ഉളുപ്പുമില്ല, ഒരു കുറ്റബോധവുമില്ല. രാജ്ഭവനിൽ നിന്ന് വെച്ച് നീട്ടിയ ആ ചെറിയ അപ്പക്കഷണങ്ങൾ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാൻ എന്തുകൊണ്ടാണ് കേരളത്തിലെ കോൺഗ്രസ് ലീഗ് നേതൃത്വത്തിന് കഴിയാതിരുന്നത്? ഒന്ന്. രണ്ട്, ഇത്രയും കടുത്ത നിയമലംഘനവും ഇല്ലാത്ത അധികാരങ്ങൾ ഉപയോഗപ്പെടുത്തി ഗവർണറുടെ അനുമതിയോടുകൂടി ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കെതിരെ എന്തുകൊണ്ടാണ് കേരളത്തിൽ സർവകലാശാലകളിൽ സമരമായി മാറാൻ കോൺഗ്രസിനോ ലീഗിനോ അവരെ അനുകൂലിക്കുന്ന വിദ്യാർത്ഥി വിഭാഗങ്ങൾക്കോ സാധിക്കാതെ പോകുന്നത്? അത് വളരെ കൃത്യമായൊരു പൊളിറ്റിക്കൽ പാക്കേജ് രൂപപ്പെട്ടിരിക്കുന്നു. അത് കോൺഗ്രസും ലീഗും BJPയും ചേരുന്നൊരു രാഷ്ട്രീയ ബാന്ധവത്തിൻ്റെ ലക്ഷണമാണ്. ഇത് കേരളം തിരിച്ചറിയും. SFI നടത്തുന്നത് ചരിത്രത്തിലെ ഐതിഹാസികമായ സമരമാണ്. അവരുടെ ഏറ്റവും വലിയ SFIയുടെ സമരം. SFI ഓർത്ത് പഴയ SFIക്കാരനെന്നതിൽ വല്ലാതെ അഭിമാനം കൊള്ളുകയാണ്. വളരെ ക്ലാരിറ്റിയുണ്ട് അവർക്ക് ഇക്കാര്യത്തിൽ. ഈ സർവകലാശാലകൾ ഞങ്ങളുടേതാണ്, ഇതിനെ കാവ്യ പുതയ്ക്കാൻ, ഇതിനെ വർഗീയവൽക്കരിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞ് മുന്നേറുന്ന SFI ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. SFI മാത്രമാകുന്നു എന്നുള്ളതാണ്.
കഴിഞ്ഞ ഗവർണറുടെ കാലത്ത് സമാനമായ നീക്കങ്ങളുണ്ടായപ്പോൾ കോൺഗ്രസിൻ്റെ ചില നേതാക്കൾ അതിനെ പിന്തുണച്ച് പരാമർശങ്ങൾ നടത്തിയിരുന്നെങ്കിലും ചിലരതിനെ എതിർത്തിരുന്നു, ഒറ്റപ്പെട്ട ശബ്ദങ്ങളെങ്കിലും. അതേസമയം ഈ ഗവർണറെ സംബന്ധിച്ച് കൃത്യമായൊരു സംഘപരിവാർ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, മന്ത്രിയായിരുന്നു, അങ്ങനെ ഒരാളാണ് വരുന്നത്. ഇതുവരെ പക്ഷേ ഈ ഒരു വിഷയത്തിൽ കൃത്യമായൊരു പ്രതികരണമോ പ്രതിഷേധമോ ഉണ്ടായിട്ടില്ല. അത് ഒരു പിന്തുണ അല്ലെങ്കിൽ ഒരു രഹസ്യമായ ഒരു ധാരണയുണ്ട് എന്ന് കരുതാമോ?
ഈ ഗവർണറോട് ധാരണയുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും നല്ല പ്രശ്നം. കാരണം അതെനിക്കറിയില്ല ഗവർണറോട് അവർക്ക് രാഷ്ട്രീയ ധാരണയുണ്ടോ എന്നുള്ളത്, ഞാനത് ആരോപിക്കുന്നുമില്ല. പക്ഷേ രാഷ്ട്രീയമായി BJPയുമായി കേരളത്തിലെ കോൺഗ്രസും ലീഗും ഒരു അവിശുദ്ധ കരാറിലേർപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം ഉറപ്പാണ്. ഇല്ലെങ്കിൽ സർവകലാശാലകളിൽ നടക്കുന്ന ഈ RSS വൽക്കരണത്തിനെതിരെ അവർ ശബ്ദിക്കണ്ടേ? ഇതുവരെ ശബ്ദിച്ചിട്ടില്ല. ശബ്ദിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഗവർണർ വെച്ചു നീട്ടിയതെല്ലാം വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഈ ഗവർണർ മാത്രമല്ല, പഴയ ഗവർണറും. ഞാൻ ഗവർണറെ വ്യക്തിപരമായി രണ്ട് ഗവർണർമാരെ എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ ആയാലും ശരി, ശ്രീ രാജേന്ദ്ര അർലേക്കർ ആയാലും ശരി, രണ്ടുപേരും നടപ്പിലാക്കുന്നവരുടെ വ്യക്തിപരമായ നിലപാടുകളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. രാഷ്ട്രീയമാണ് അത്. സംഘപരിവാറിനൊരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ്. അത്തരമൊരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് കേരളത്തിലെ സർവകലാശാലകളിലെ സിൻഡിക്കേറ്റിൽ, സെനറ്റിൽ, അതോടൊപ്പം തന്നെ വിവിധ അക്കാദമിക് ബോർഡുകളിൽ സംഘപരിവാർ അനുകൂലികളെ നിയമവിരുദ്ധമായി അവരുടെ അധികാരം ദുരുപയോഗം ചെയ്തുകൊണ്ട് കടത്തുന്നു, അവിടെയെല്ലാം സ്ഥാപിക്കുന്നു. ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കും. ഇതിനെ തടയേണ്ടതുണ്ട്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ അങ്ങനെ വർഗീയവൽക്കരണത്തിന് സംഘപരിവാറിന് വിട്ടുകൊടുക്കാൻ പാടില്ല എന്ന തോന്നൽ എന്തുകൊണ്ടാണ് ലീഗിനും കോൺഗ്രസിനും തോന്നാത്തത്? അത് അന്ധമായ മാർക്സിസ്റ്റ് വിരോധത്തിൻ്റെ പേരിൽ, ഇടതുവിരോധത്തിൻ്റെ പേരിൽ BJPയുമായി എത്തിച്ചേർന്നിരിക്കുന്ന ഒരു രാഷ്ട്രീയ സന്ധിയാണത്. അങ്ങനെ രാഷ്ട്രീയമായി അവർ ഒരുമിച്ച് ചേർന്നുകൊണ്ടല്ലേ, അല്ലെങ്കിൽ അവർ തമ്മിലൊരു ഐക്യപ്പെടലുണ്ടായതുകൊണ്ടല്ലേ കൺമുന്നിൽ ഇത് കണ്ടിട്ടും അതിനെ എതിർക്കാത്തത്? എതിർക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇതിൻ്റെ ഭാഗമാവുകയും ചെയ്യുകയാണ്. അപ്പോൾ അല്പമെങ്കിലും ആർജവമുണ്ട് എങ്കിൽ രാജ്ഭവൻ്റെ ഭാഗമായി കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും അനുഭാവികൾ വാങ്ങിക്കൂട്ടിയ, അല്ലെങ്കിൽ അവരുടെ പൊളിറ്റിക്കൽ ആളുകൾ വാങ്ങിക്കൂട്ടിയ ഈ പദവികൾ ഉപേക്ഷിക്കാൻ തയ്യാറാകണം. നമ്പർ 1. നമ്പർ 2, സമരമുഖത്തേക്ക് വരാൻ നിങ്ങൾക്ക് ആർജവമുണ്ടോ? RSS എന്ന് പറയാൻ തന്നെ പലർക്കും പേടിയാണ്, പല കോൺഗ്രസിൻ്റെ പ്രമുഖരായ നേതാക്കൾക്കും RSS എന്ന് തന്നെ പറയാൻ പേടി. അങ്ങനെ അപ്പോൾ അതൊരു പൊളിറ്റിക്കൽ ബാന്ധവം, ഒരു അവിശുദ്ധ സഖ്യം അവിടെ രൂപപ്പെടുന്നതിൻ്റെ കൃത്യമായ ലക്ഷണമാണല്ലോ. SFI സമരമുഖത്തുണ്ട്, DYFI അതിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്, കേരളത്തിലെ CPIM അതിന് സർവാത്മന പിന്തുണ പ്രഖ്യാപിച്ചു. കാരണം ഇത് ഞങ്ങൾക്കറിയാം, ഇത് ഏതെങ്കിലും ഒരു വൈസ് ചാൻസലർക്കെതിരായിട്ടോ വ്യക്തിപരമായി ഒരു ഗവർണർക്കെതിരായിട്ടോ നടത്തുന്ന സമരമല്ല. സംഘപരിവാർ ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ വർഗീയവൽക്കരിക്കാൻ വർഷങ്ങളായി അവരുടെ രാഷ്ട്രീയ പദ്ധതിയാണത്. അത് കേരളത്തിൽ നടന്നിട്ടില്ല, ഇനിയും ഞങ്ങൾ അനുവദിക്കില്ല. കാരണം അത് നല്ല നാളേക്ക് വേണ്ടിയിട്ടാണ്. കേരളം ഇതുപോലെ പുരോഗമന കേരളം തുടരണം എന്ന ആഗ്രഹത്താലാണ് ഞങ്ങളതിനെ ശക്തമായി എതിർക്കുന്നത്. അത് ഇടതുപക്ഷത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. ശക്തമായി ആ പോരാട്ടവും പ്രതിരോധവും തുടരുക തന്നെ ചെയ്യും.
ഗവർണർമാരുടെ ഇത്തരത്തിലുള്ള നടപടികൾ പാർലമെൻറ്റിൽ നേരത്തെ ഉന്നയിച്ചിട്ടുണ്ട് ഇടത് അംഗങ്ങൾ. ഒപ്പം തന്നെ ഗവർണറുടെ അധികാരപരിധികൾ കുറയ്ക്കണമെന്നാവശ്യപ്പെട്ടുള്ള സ്വകാര്യ ബില്ലുകളും ഇടത് അംഗങ്ങൾ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ വിഷയം നിലവിലുള്ള ഈ പുതിയ സാഹചര്യം പാർലമെൻറ്റിൽ ഇപ്പോൾ വർഷകാല സമ്മേളനം തുടങ്ങാനിരിക്കുകയാണ്, പാർലമെൻറ്റിൽ ഉന്നയിക്കുമോ?
തീർച്ചയായിട്ടും ഉന്നയിക്കും. ഗവർണർമാരെ ഉപയോഗപ്പെടുത്തി സർവകലാശാലകളെ വരിഞ്ഞു മുറുക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ ഇന്നലകൾ ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പുതിയ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ തീർച്ചയായും പാർലമെൻറ്റിനുള്ളിൽ അത് ഉന്നയിക്കും, യാതൊരു സംശയവുമില്ല. യഥാർത്ഥത്തിൽ തമിഴ്നാട് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനൊരു കേസുണ്ട്, State of Tamil Nadu versus Governor of Tamil Nadu and others എന്ന് പറയുന്ന കേസിൽ സുപ്രീം കോടതി നടത്തിയ ഗംഭീരമായ വിധിയുണ്ട്, രണ്ടംഗ ബെഞ്ചിൻ്റെ. ആ വിധിയിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഗവർണറുടെ അധികാരത്തെക്കുറിച്ചത് പറയുന്നുണ്ട്. നിയമസഭ പാസ്സാക്കിയൊരു നിയമത്തെ ഗവർണർ ഈവൻ രാഷ്ട്രപതിക്ക് പോലും കയ്യിൽ വെച്ച് അമ്മാനമാടാൻ കഴിയില്ല എന്ന് ശക്തമായി പറയുന്ന ഭരണഘടനയുടെ അന്തസ്സ് ഉയർത്തിപ്പിടിച്ച വിധിയായിരുന്നു. കേരളത്തിലെ ഗവർണർക്ക് സർവകലാശാലകളുമായുള്ള ബന്ധം ചാൻസലർ എന്ന ബന്ധമാണ്. അതിനെ മാറ്റുന്ന നിയമ ഭേദഗതി കേരള നിയമസഭ പാസ്സാക്കിയതാണ്. അത് ഗവർണർ കയ്യിൽ വെച്ചിരിക്കുകയും ഗവർണർ അത് പിന്നീട് രാഷ്ട്രപതിക്ക് അയക്കുകയാണ് ചെയ്തത്. രാഷ്ട്രപതി ഡിക്ലൈൻ ചെയ്തു. അത് സംബന്ധിച്ചുള്ള കേസ് സുപ്രീം കോടതിയിൽ നടക്കുകയാണ്. യഥാർത്ഥത്തിൽ ബഹുമാനനായ ഗവർണർ മനസ്സിലാക്കേണ്ട കാര്യം, തമിഴ്നാട് കേസിലെ സുപ്രധാനമായ സുപ്രീം കോടതി വിധി, അതാണ് ഇപ്പോഴത്തെ ലോ ഓഫ് the land ഈ നിമിഷത്തെ, അതിൻ്റെ സ്പിരിറ്റ് മനസ്സിലാക്കാൻ ഗവർണർ തയ്യാറാകണം. ആ സ്പിരിറ്റ് എന്ന് പറയുന്നത് എന്ത് കാര്യത്തിലായാലും ഒരു നിയമത്തിൻ്റെ പരമാധികാരം ജനങ്ങൾ തിരഞ്ഞെടുത്തൊരു നിയമനിർമ്മാണ സഭയ്ക്കാണ്, നിയമസഭയ്ക്കാണ്. അപ്പോൾ നിയമസഭയുടെ വില്ലെന്താണ്? വില്ല് ശ്രീ രാജേന്ദ്ര അർലേക്കർ അല്ലെങ്കിൽ ഗവർണർ ചാൻസലറായി തുടരേണ്ടതില്ല എന്നുള്ളതാണ്. അതാണ് വിൽ. ആ വില്ല് സാങ്കേതികമായി നിയമമായി വന്നിട്ടില്ല. പക്ഷേ സുപ്രീം കോടതി തമിഴ്നാട് കേസിൽ പറഞ്ഞതിൻ്റെ സ്പിരിറ്റ് വായിക്കാൻ ഭരണഘടനാ പദവിയിലിരിക്കുന്ന രാജേന്ദ്ര അർലേക്കർ തയ്യാറാകണം. അത് വളരെ ക്ലിയറാണ്. അത് നിയമസഭയുടെ വില്ലാണ്. നിയമസഭയുടെ വില്ല് ചാൻസലർ പദവിയിൽ വന്ന മാറ്റാണ്. അപ്പോൾ സാങ്കേതികമായാണ് അദ്ദേഹം ചാൻസലർ പദവിയിലിരിക്കുന്നത്. അപ്പോൾ സാങ്കേതികമായ തൻ്റെ അധികാരം ഉപയോഗപ്പെടുത്തി വീണ്ടും ദുരുപയോഗം നടത്തുകയാണ്. ആ ദുരുപയോഗം നടത്തുന്നത് കൃത്യമായ രണ്ട് ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒന്ന് വർഗീയവൽക്കരണമാണ്. രണ്ടാമത് വളരെ കൃത്യമായ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് സർവകലാശാലകളിൽ ഭരണസ്തംഭനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് പുരോഗതിയെ തടസ്സപ്പെടുത്താനാണ്. ഇത് ക്ലിയറാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സാങ്കേതികമായി മാത്രമാണ് ഇത് ചെയ്യുന്നത്. തീർച്ചയായും പാർലമെൻ്റ് എന്ന് പറയുന്നത് ജനങ്ങളുടെ വികാരങ്ങൾ റിഫ്ലക്റ്റ് ചെയ്യുന്ന സംവാദത്തിൻ്റെയും പ്രതികരണത്തിൻ്റെയും വേദിയാണ്. ഇക്കാര്യം ശക്തമായി പാർലമെൻറ്റിനുള്ളിൽ ഉന്നയിക്കുകയും ചെയ്യും.
ഈ അങ്ങ് സൂചിപ്പിച്ച തമിഴ്നാട് കേസിലെ സുപ്രീം കോടതി വിധിയെ വിമർശിച്ച്, ജുഡീഷ്യറിയെ വിമർശിച്ച് തന്നെ രാജ്യസഭാധ്യക്ഷൻ രംഗത്ത് വന്നിട്ടുണ്ട്.
അത് വന്നിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ അവർക്കൊരിക്കലും യോജിച്ചു പോകാനാവില്ലല്ലോ. ഭരണഘടനയുടെ അന്തസ്സത്തയാണ് അത് ഉയർത്തിപ്പിടിച്ചത്. സമീപകാലത്തെ ചരിത്രപരമായ വിധിയായിരുന്നു ഈ തമിഴ്നാട് കേസിലെ സുപ്രീം കോടതി വിധി. നീതി ബോധമുള്ള ഏതൊരു മനുഷ്യനും സ്വീകരിക്കുന്ന വിധിയാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മുടെ ഉപരാഷ്ട്രപതി ഈ ശ്രീ രാജേന്ദ്ര ആർലേക്കർ ഉൾപ്പെടെ ഒട്ടേറെ പേർ അതിനെ ചോദ്യം ചെയ്തു. അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ ജനാധിപത്യത്തിൽ അവർക്കും എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷേ സുപ്രീം കോടതി ആ വിധിയിൽ പറയാൻ ശ്രമിച്ചത് ജനാധിപത്യത്തിൽ ജനങ്ങളാണ് ഏറ്റവും അനശ്വരർ എന്നതാണ്. ജനങ്ങളാണ്, ജനങ്ങളുടെ പ്രതിനിധികളാണ് എടുക്കുന്ന ഒരു കൂട്ടായ കളക്റ്റീവായ ഒരു തീരുമാനത്തെ ഓവർ റൂൾ ചെയ്യാൻ ആലങ്കാരികമായൊരു പദവിയിലിരിക്കുന്ന ഗവർണർക്ക് അധികാരമില്ല. ഗവർണർ എന്ന് പറയുന്നത് രണ്ട് ഗവൺമെൻറ്റുകൾക്കിടയിലെ പാലം മാത്രമാണ്. അത് വളരെ ക്ലിയറായ വിധിയിൽ പറയുന്നുണ്ട്. രണ്ട്, വളരെ കൃത്യമായി പറയുന്നൊരു കാര്യം, സംസ്ഥാന ഗവൺമെൻറ്റിനെയും സംസ്ഥാന മന്ത്രിസഭയെയും അവരുടെ എയ്ഡിനനുസരിച്ച്, സോറി, അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അവരെ സഹായിക്കേണ്ട, അങ്ങനെ വളരെ ഒരു പോസ്റ്റ് മാത്രമാണ്. അല്ലാതെ ഒരധികാരവും ഇന്ത്യയുടെ ഭരണഘടന ഗവർണർമാർക്ക് നൽകിയിട്ടില്ല. ഇനി അതിന് പുറമെയാണ് ഈ പറഞ്ഞ ചാൻസലർമാരെ നിയമിക്കുന്ന കാര്യത്തിൽ, തന്നെ പർട്ടിക്കുലർലി എടുത്തു പറഞ്ഞാൽ കേരള നിയമസഭ നിയമം പാസ്സാക്കിയിട്ടുണ്ട്. പക്ഷേ ആ നിയമം സാങ്കേതികമായി നിയമമായി വന്നിട്ടില്ല എന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ സാങ്കേതികമായി മാത്രമാണ് ഇപ്പോൾ അദ്ദേഹം ചാൻസലർ എന്ന പദവിയിൽ തുടരുന്നത്. അപ്പോൾ ആ സാങ്കേതികത ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഈ ദുരുപയോഗ പ്രവർത്തനം മുഴുവൻ നടത്തുന്നത്. രാഷ്ട്രീയമാണ്, പൊളിറ്റിക്കലായി തന്നെ അതിനെ നേരിടുന്നു. അപ്പോൾ സമീപകാല ചരിത്രത്തിലെ SFI നടത്തുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ സമരമാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സംഘപരിവാർ അജണ്ട നടപ്പാക്കാനുള്ള ശ്രമത്തെ ചെറുക്കാൻ എന്തുകൊണ്ട് കോൺഗ്രസും ലീഗും തയ്യാറാകുന്നില്ല എന്ന ചോദ്യമാണ് A A Rahim MP ഉന്നയിക്കുന്നത്. ജോഗേഷ് സിംഗിനൊപ്പം ബൽറാം നെടുങ്ങാടി, 24 ഡൽഹി.